ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു സ്ഥലത്തിന്റെ വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പതിവ് പോലെ എല്ലാ ദിവസവും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോസ് കാണുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഈ കാണുന്ന വീട് സ്ഥലവും നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ നമുക്കൊരു വീട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് നോക്കാം. പത്തനംതിട്ട ജില്ലയിലെ അടൂർ ഏനാത്ത് റൂട്ടിന് ഇടയിലായിട്ട് മഹർഷിക്കാവ് ക്ഷേത്രത്തിന് സമീപത്തായിട്ടാണ് ഈ ഒരു വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഒരു ബെഡ്റൂമോട് കൂടിയ ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഈ വീടിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കാവുന്നതും പോയി കാണാവുന്നതാണ്. അടൂർ ഏനാത്ത് ആ ഒരു റൂട്ടിന് ഇടയിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മഹർഷിക്കാവ് ക്ഷേത്രത്തിന് സമീപത്താണ് ഈ ഒരു വീടുള്ളത്. മൂന്ന് മൂന്ന് സെൻറ്റ് അമ്പത് മൂന്ന് അമ്പത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അതായത് മൂന്ന് മുക്കാൽ സെൻറ്റ് സ്ഥലത്തോളമാണ് ഈ ഒരു വീട് ഇരിക്കുന്ന പുരയിടം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീടും സ്ഥലവും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ പത്തനംതിട്ട ജില്ലയിലെ ഈ ഒരു ഭാഗത്തൊക്കെ വീട് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഈ ഒരു ഭാഗത്തൊക്കെ വീട് നോക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പോൾ അവർക്കത് ഉപകാരപ്രദമാകും. ഇതേപോലെ ലോ ബഡ്ജറ്റിൽ വീടുകൾ നോക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോ കാണാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെ ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്നത് Dell Teck എന്ന ചാനലിന്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവിധ ഹെൽപ്പും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.